ഹലോ, അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ സേമിയ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ പൊട്ടിക്കാത്തൊരു പാക്കറ്റാണ്. അപ്പോൾ ഈ സേമിയം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും കേകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെയ്യിൻ്റെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പിന്നെ കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സേമിയാണ് കേട്ടോ, ഭയങ്കര നീളത്തിലുള്ള സേമിയാണ്. അപ്പോൾ ഞാൻ അത് പൊട്ടിച്ചിട്ട് ചെറുതാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് സേമിയൊക്കെ ഞാൻ ചെറുതായിട്ട് ഇതങ്ങനെ ചെറുതായിട്ട് തന്നെ ഒരുവിധം വലുപ്പത്തിൽ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ അത് അപ്പോൾ അത് അടുപ്പിലേക്ക് ഞാനൊരു പാത്രം വെച്ചെടുക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഒഴിച്ചു കൊടുക്കാം. സേമിയ എത്രയുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് ഒഴിക്കണത്. അപ്പോൾ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും നട്ട്സിൻ്റെ അടുത്ത് കുറവായിരുന്നു, അപ്പോൾ അതുകൂടി ഞാൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മുന്തിരിയൊക്കെ നല്ലപോലെ ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഈ സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറം വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ചെറുതായിട്ടൊരു ബ്രൗൺ നിറം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഈ പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ലപോലെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വളരെ കുറച്ച് ഒരു നുള്ളു ഉപ്പ് കേട്ടോ, ഒരു ലേസേ പാടുള്ളൂ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതെന്താ മധുരം ഒരു ടേസ്റ്റിലെ മധുരമാവാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മളിതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണ് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഞാനിവിടെ ഈ ഞാനിവിടെ ഈ ഒരു സ്പൂണാണ് പഞ്ചസാര എടുത്തിരിക്കണത്. അത്ര രണ്ട് അതിന് രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കണത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ട്, നമ്മളെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ആ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് തിക്കായി കിട്ടും കേട്ടോ. ഈ സംഭവം ഒന്ന് കുറുകി കിട്ടും. അതിനാണ് അതിന് വേണ്ടിയിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തിക്കായി കിട്ടും കേട്ടോ. നമുക്കിതിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്, അങ്ങനത്തതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു കുറുക്കം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് എല്ലാവരും ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയം കൊണ്ടുള്ള ആ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുവിധ ആളുകളൊക്കെ ഇത് ഉണ്ടാക്കണത് തന്നെ ഈ കാര്യം. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ചായ ഒന്നും വൈകുന്നേര സമയങ്ങളിൽ ചായ ഒന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതാണ് കേട്ടോ എൻ്റെ സേമിയം കൊണ്ടുള്ള ഒരു വിഭവം. സേമിയവും നെയ്യും പാലും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാ എല്ലാവർക്കും മധുരം ഇഷ്ടമാണവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നെയ്യിൻ്റെയും സേമിയവും പാലും ഒക്കെ പാടെ കൂടി ആ നട്ട്സുകളൊക്കെ കൂടിയിട്ടുള്ള ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നില്ലെന്ന് കമൻറ്റിലൂടെ നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കണം. വളരെ കുറച്ച് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റംസാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.